നന്ദി പറയണ്ടത് ഞാൻ നിങ്ങളോടാ ഇറ്റ് വാസ് എ വെരി പ്ലസന്റ് ഈവനിങ് ഞങ്ങളെപ്പോലെ ഈ ഒന്നിന് സമയമില്ലാതെ ഓടി നടക്കുന്നവർക്ക് ഇതൊക്കെയാണ് വല്ലപ്പോഴും കിട്ടുന്ന റിലീഫ് വീണ്ടും വരാൻ തോന്നുന്ന ഒരു അന്തരീക്ഷം യു ആർവേസ് വെൽക്കം എപ്പോ വേണ്ടി വരാം സ്വന്തം സ്ഥാപനം പോലെ വിചാരിച്ചാ മതി ഇതിപ്പോ എന്റെ സ്വന്തം തരല്ലേ പറഞ്ഞു വരുമ്പോ എല്ലാവരും നാട്ടുകാരും സ്വന്തക്കാരും അതാണല്ലോ ഞാൻ പറഞ്ഞത് സത്യത്തിൽ കൊണ്ടാ വിളിക്കാൻ തന്നെ ധൈര്യം ആ എനിക്ക് വേറൊരു കാര്യം ചോദിക്കണമെന്നുണ്ടായിരുന്നു നേര് പറഞ്ഞാൽ ഇതുപോലൊരു ചുറ്റുപാടിൽ എനിക്ക് ചോദിക്കാനും ബുദ്ധിമുട്ടുണ്ട് എന്ത് ചെയ്യുമ്പോഴും കൈക്കൂലി പ്രതീക്ഷിക്കുന്നതാണ് ഞങ്ങൾ എന്നാണല്ലോ പൊതുവെയുള്ള ധാരണ അതുകൊണ്ട് ഇതും ഒരു കൈക്കൂലി പോലെ കണക്കാക്കി കളയരുത് ഒരു ചെറിയ സഹായം എനിക്ക് വേണമായിരുന്നു അതും ഈ സ്കൂളിനും ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഒന്നും ദോഷമായി ബാധിക്കുകയില്ല എന്നുറപ്പുണ്ടെങ്കിൽ മാത്രം ഇവിടെ വന്ന് കാണുകയും ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും ഡെക്കോറും ഒക്കെ ഏതാണ്ട് ഡ്രസ്സപ്പം മനസ്സിലാക്കുകയും ചെയ്തപ്പോ തോന്നിയൊരാഗ്രഹമാണെന്ന് കണ്ടു എന്റെ മോനെ സാധിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ചേർത്ത് പഠിപ്പിച്ച തിരക്കിടില്ല എന്ന് വിചാരിക്കുകയാണ് ഇപ്പൊ പഠിക്കുന്നത് അത് പറഞ്ഞാൽ പല സ്കൂളിലാ മൂന്നു നാല് സ്ഥലമായി ഇനിയിപ്പോ നൈൻത്രിക്ക് ആണ് ചേർക്കേണ്ടത് സ്കൂൾ മാറുന്നു എന്ന് പറഞ്ഞത് പഠിക്കാൻ മോശമായിട്ടൊന്നും അല്ല കേട്ടോ ഒരു സ്റ്റേജ് ആവുമ്പോ അവന് സ്കൂളും മതിയാവും സ്കൂളിന് അവനെ മതിയാവും അങ്ങനെയാ അത് ഇപ്പൊ ഇവിടെയാണ് ഇപ്പൊ അവൻ ബാംഗ്ലൂരിന്റെ സ്കൂളിലായിരുന്നു ഈ വർഷം ഇതുവരെ പോയിട്ടില്ല ആളിപ്പോ ഡൽഹിയിൽ എന്റെ കൂടെ ഉണ്ട് ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം ആ സ്കൂളിൽ നിന്ന് ടി സി കിട്ടുമല്ലോ അത് വാങ്ങിക്കാൻ പ്രയാസമില്ല അപ്പൊ അതും കൂടെ വെച്ചൊരു ആപ്ലിക്കേഷൻ തരണം മാനേജ്മെന്റിന്റെ അടുത്ത മീറ്റിംഗ് വെച്ചിട്ട് ഞങ്ങോട്ട് തീരുമാനം എടുക്കാം അങ്ങനെയാണ് അതിന്റെ ഫോർമാലിറ്റി ഓ ഇറ്റ്സ് ഇറ്റ് അധികം സമയം എടുക്കില്ലല്ലോ താങ്ക് യു വെരി മച്ച് അപ്പോ ആ പാപ്പൻ ചേട്ടൻ എവിടെ പാപ്പൻ ചേട്ടൻ എന്താ ഉറക്കമായിരുന്നു ഇല്ല പിന്നെന്താ കാലത്തെ ഒരു വല്ലായിക ഇന്നലെ ശകലം ഏയ് ഒന്ന് ചുമ്മാതിരി എന്റെ പൊന്ന് സാറേ ഗുഡ് മോർണിംഗ് എവിടെ ആ പോവാ വണ്ടി ഇവിടെ ആരുടെ ആ രാഷ്ട്രീയക്കാരനല്ലേ ഇവരുടെ സ്കൂളിൽ കഴിഞ്ഞ ആഴ്ച വന്ന പുത്തൂരാൻറ്റി പോ അഡ്മിഷന്റെ കാര്യത്തിനായിരിക്കും പുള്ളിക്കാരെ ഇവിടെ കിടന്ന് കറങ്ങുന്നേ നിന്ന് ഡെയിലി എത്ര ഫോൺ കോൾ പ്രിൻസിപ്പൽ ആ പയ്യനെ എടുക്കാൻ കേട്ടത് വരും മകന്റെ പ്രശ്നം വന്നപ്പോ നിങ്ങളുടെ സ്കൂളിലെ പ്രിൻസിപ്പളും പോയി ഈഗോയും പോയി എല്ലാം പോയി അങ്ങനെയൊന്നും ഇല്ല ഞങ്ങൾ ആ കുട്ടിക്ക് ഒരു ട്രയൽ കൊടുത്തു നോക്കും ഇംപ്രൂവ് ചെയ്തില്ലെങ്കിൽ കൊടുത്ത് ഗുഡ് ബൈ പറയും നിങ്ങളുടെ സ്കൂളിനെ മൊത്തത്തിൽ ചെവിക്ക് പിടിച്ചങ്ങ് പോക്കി നിർത്തുകയും ചെയ്യും

എന്നാ പിന്നെ ആ പെങ്ങച്ചിനോട് തനിക്കുള്ള കാര്യങ്ങൾ താൻ ചുമ തമാശ പറഞ്ഞു പറഞ്ഞ് സ്കൂളിൽ നിന്ന് ടോക്ക് ആക്കരുത് ഞാൻ പറഞ്ഞേക്കാം ആ അതിന്റെ കാര്യം തന്നെ ഞാനും പറഞ്ഞത് May I come in, sir? Yes, Thomas. Come in. Sir, so, may file there. Sure. തെറ്റി വായിച്ചത് ഹൂ ഹൂടി റൈസ്

என்ன சார் இதுதானே கிளாஸ் கண்ட்ரோல் இதுதானே டிசிப்ளின் ஸ்டூடெண்ட் இப்பதான் பெருமையா சொல்லிட்டீங்க <laughs> the girl. We did not know the song, we did not know the meaning of the song. The, song the natural scene, the girl, and while she was singing, she was also weeping. And then, പറഞ്ഞു പറഞ്ഞു എം പി കാര്യം പറ്റിച്ചു എന്നാ തോന്നം मिस्टर्स, यू कैन सिट. थैंक्स. सो, योर फादर हसन नॉट कम. इल्ला, अपचार तुम्हारे साथ ही वो रुम नो और नहीं. सो यू केम अलोन? अधे. ഞാൻ പെട്ടിങ് അടക്കുന്നു

അതത്ര സുഖം തോന്നിയില്ല അതുകൊണ്ടാണ് ആദ്യം തന്നെ ഇങ്ങനെ പറയുന്നത് ഐ ഹോപ്പ് യു ഗോട്ട് ദി പോയിന്റ് സർ നൗ ഗോ വിത്ത് ഡോർമെറ്ററിയുടെയും ഓഫീസ് പേയ്മെന്റ് കാര്യങ്ങൾക്ക് ആദ്യത്തെ സെക്ഷൻസുമായിട്ട് കൊടുക്കും ായലോട്ടി ആ പേര് ഇവിടെ അതാ പേര് ഇവിടെയും വട്ടന്മാര് കൊറേ ഉണ്ട് बात hey, hmm, Come on मैन